Hi cadets, Jayant, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. ഇന്നലെ രാത്രിയാണ് ഈ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നത്. കുറച്ച് അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലേറ്റായത് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യാനായിട്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. കാരണം കേരളത്തിലെ എല്ലാ കുട്ടികളും ഇന്ത്യൻ ആർമി റാലിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയുന്നതും പിന്നെ ഇനി വരാനിരിക്കുന്ന അപ്ഡേറ്റ് അറിയുന്നതും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടിയാണ്. നാളെ മുതൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ കേരളത്തിലെ ഏതൊക്കെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടോ, അതായത് ഡിഫൻസ് റിലേറ്റഡ് എല്ലാവരും ഈ ഒരു വീഡിയോ, അതായത് വീഡിയോ എന്ന് പറഞ്ഞാൽ അവരും നമ്മളിനി പറയുന്ന കാര്യങ്ങൾ കോപ്പി ചെയ്ത് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വീഡിയോ പരമാവധി എല്ലാ ഗ്രൂപ്പിലേക്കും എത്തിക്കുക. എല്ലാവരും അറിയട്ടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നതായിട്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കാം. കുട്ടികളെ, ഒത്തിരി മാറ്റങ്ങളാണ് ഈ തവണ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷനകത്ത് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ നിങ്ങളുടെ സെലക്ഷൻ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫിക്സ് ചെയ്തിരിക്കണം. പിന്നെ തമ്മിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ കുട്ടികളെ നോക്കൂ, ഇത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഈ ഒരു സൈറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കൂ കുട്ടികളെ, ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിങ്ങളുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആകാൻ പോകുന്നത് ഫസ്റ്റ് ഫെബ്രുവരിയിലാണ്. എന്നാണ് ഫസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയായിരിക്കും, വരുന്നതായിരിക്കും. ഇന്നലെയാണ് ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ഔട്ടായത്. നിങ്ങൾക്ക് ഡേറ്റ് കാണാവുന്നതാണ്, twenty seven January twenty seven twenty twenty six. Date നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. നോക്കൂ, ഫസ്റ്റ് ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നാണ് ഫസ്റ്റ് ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ നിങ്ങളുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ ഈ തവണ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ, അതായത് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ ഇന്ത്യൻ ആർമി കുറച്ച് ഗൈഡ് ലൈൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഇമ്പോർട്ടൻറ്റ് ഗൈഡ് ലൈൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് നമ്മൾ പരമാവധി ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്ന് വളരെ ലേറ്റായിട്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലോ നേരത്തെയാണ് വന്നിരിക്കുന്നത്. കുട്ടികളെ നിങ്ങൾ റെഡി ആയിക്കോളൂ. ഇപ്പോഴും നിങ്ങൾ വെറുതെ എന്താണ് നിങ്ങൾ ടൈം വേസ്റ്റ് ആക്കിയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ്ങും അതുപോലെ തന്നെ അക്കാഡമിക് ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്തോണം. പിന്നെ ടി വി എം ആറുടെയും കാലിക്കറ്റ് ആറുടെയും അപ്ഡേറ്റ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏത് ആറുടെയാണ് ആദ്യം ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, അത് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആരുടെ ആയിരിക്കും ആദ്യം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിൻ്റെ അപ്ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പേജ് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് നമ്മളെ ഫോളോ ചെയ്യണം.
ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യണം. അതേപോലെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. രണ്ട് ചാനലുണ്ട് നമ്മുടേത്. AnReN DEFENCE ACADEMY എന്ന ഫിസിക്കൽ ചാനൽ നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഗുഡ് ഗുഡ് അല്ലെങ്കിൽ എക്സലൻറ്റ് കോളത്തിലെത്താൻ ആ ഒരു ചാനൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് അറിയാൻ ഈ ഒരു ചാനൽ ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി നമ്മുടെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, AGE LIMIT നമ്മൾ നേരത്തെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. AGE LIMIT വീഡിയോയും പിന്നെ എഡ്യൂക്കേഷൻ QUALIFICATION video നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. കുട്ടികളെ, നാളെ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ മോനെ അശ്വിൻ, നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും AGE LIMIT video. Okay, അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഫസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ, ത്രീ ഡേയ്സ് മാത്രമാണുള്ളത് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട്. ഓക്കെ, ഫസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി ഇന്ത്യൻ ആർമി ഔട്ട് ചെയ്ത ഒഫീഷ്യൽ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ഈ തവണ ഫോം റിജക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. അതിൻ്റെയും പ്രോപ്പർ ക്ലിയർ ആയിട്ട് Indian Army official instruction out ചെയ്തിരിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത്രയും ഡോക്യുമെൻറ്റ് കാണണം. ഈ ഇന്ത്യൻ ആർമി എന്തുകൊണ്ടാണ് നേരത്തെ ഒഫീഷ്യൽ അപ്ഡേറ്റിൽ ഇത് നിങ്ങളിൽ എത്തിച്ചത്? കാരണം നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ വളരെ കുറച്ച് സമയമായിരിക്കും ലഭിക്കുന്നത്. പ്രീവിയസ് നോട്ടിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് കൂടുതൽ ടൈം ലഭിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ ആർമി നേരത്തെ പറയുകയാണ്, ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്ന ഫസ്റ്റ് ഫെബ്രുവരിക്കാണ്, കുട്ടികളെ നിങ്ങൾ ഈ ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണമെന്നും പറഞ്ഞിട്ട്. നോക്കൂ, ആധാർ കാർഡ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കണം കേട്ടോ കുട്ടികളെ. പിന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ scanned copy of signature size കണ്ടോ, five K B ten K ബിക്കിടയിലായിരിക്കണം. നിങ്ങളുടെ സിഗ്നേച്ചർ നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോൾ പ്രത്യേകം പ്രോപ്പറായിട്ട് സിഗ്നേച്ചർ സൈൻ ചെയ്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. പിന്നെ soft copy of latest photo, നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ബെറ്റ്വീൻ സൈസാണ് five K B to ten K B. ഈ ഫോട്ടോ നേരത്തെ നിങ്ങൾ എടുത്തു വെച്ചിരിക്കണം. പിന്നെ സൈൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ Aadhaar card link mobile for receiving O T P. Aadhaar കാർഡുമായിട്ട് ലിങ്കുള്ള mobile ഫോണിൽ ഒ ടി പി വരുന്ന ആ ഒരു മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, നിങ്ങളുടെ ഫോൺ നമ്പർ, അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ active email I D, email I D നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ആ ഇമെയിൽ I ഡിയുടെ യൂസർ I ഡിയും പാസ്വേഡും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ mark sheet of qualifying course, പിന്നെ അഡ്രസ് ഡീറ്റെയിൽസ്. അഡ്രസ് നിങ്ങൾ ആൾറെഡി ആധാറിൽ നിന്ന് കിട്ടും. ബാക്കി നിങ്ങളുടെ മാർക്ക് ഷീറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം ഫില്ല് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് അറിഞ്ഞിരിക്കണം. ഇത് ഇന്ത്യൻ ആർമി ഔട്ട് ചെയ്ത അപ്ഡേറ്റ് ആണ്. ഇന്ത്യൻ ആർമി ഒഫീഷ്യലി ഔട്ട് ചെയ്ത അപ്ഡേറ്റ് ആണ് കേട്ടോ. ഇത്രയും ഡോക്യുമെന്റ് നിങ്ങൾ തീർച്ചയായിട്ടും കരുതിയിരിക്കണം. സിഗ്നേച്ചറൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യണം. ഫോം എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം. ഈ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാൽ നിങ്ങളുടെ ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും കേട്ടോ കുട്ടികൾ. അപ്പോൾ ഡോക്യുമെൻ്റ് കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇത്രയും ഡോക്യുമെന്റ് തീർച്ചയായിട്ടും എല്ലാ കേഡറ്റ്സ് ഉടനെ റെഡി ആയിക്കോളൂ. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് important guidelines. Indian Army out ചെയ്ത ഒഫീഷ്യലി ഇമ്പോർട്ടൻറ്റ് ഗൈഡ് ലൈൻസ് നമുക്ക് നോക്കാം. Create profile, check eligible status and register. പ്രോപ്പറായിട്ട് എല്ലാവരും രജിസ്റ്റർ ചെയ്തിരിക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന പോയിന്റ് ആണ് thirty to thirty nine days window open for registration and online application. അതായത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് തേർട്ടി അല്ലെങ്കിൽ തേർട്ടി നയൻ ഡേയ്സ് മാത്രമായിരിക്കും ഫോം ഫില്ല് ചെയ്യാനായിട്ട് ലഭിക്കുന്നത്. അതിനുള്ളിൽ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. അപ്ലൈ ചെയ്യുന്ന eligible category Agniveer, other permanent category as per notification published in Indian Army join Indian Army website. ഈ തവണ നിങ്ങൾക്ക് രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രയോറിറ്റി ലഭിക്കുന്നതായിരിക്കും. പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റ് ചോയ്സ് ഏതാണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ സെക്കൻഡ് ചോയ്സ് മെൻഷൻ ചെയ്യണം. കഴിഞ്ഞ വർഷത്തെ റാലിയിൽ ഇന്ത്യൻ ആർമിക്ക് തന്നെ ഈ ഒരു പ്രോബ്ലം കാരണം ഒത്തിരി ഡിലേ ചെയ്യേണ്ടി വന്നു. അതായത് റിസൾട്ട് ഡിലേ ആയി പോയി ഒത്തിരി കുട്ടികളുടെ. അതുകൊണ്ട് ഈ തവണ ഇന്ത്യൻ ആർമി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പ്രയോറിറ്റി വണ്ണും പ്രയോറിറ്റി വൺ ടൂവും ഏത് ട്രേഡാണോ നിങ്ങൾ കൊടുക്കുന്നത് അത് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. ചില കുട്ടികൾ ആർമി ജി ഡിക്ക് അപ്ലൈ ചെയ്യും, അതോടൊപ്പം തന്നെ ടെക്നിക്കലിനും അപ്ലൈ ചെയ്യും. ചിലർ ജി ഡി എൻ ട്രേഡ്സ്മാനും അപ്ലൈ ചെയ്യും. അപ്പോൾ പ്രയോറിറ്റി വൺ ആൻഡ് ടു ഏതാണോ നിങ്ങൾ കൊടുക്കുന്നത് അത് നിങ്ങൾ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ കഫേയിലെ സ്റ്റാഫിൻ്റെ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ഒരു കാര്യവും ചെയ്യരുത്. ഈ തവണ ഫോം ഫില്ലിംഗ് നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യണം. മുൻവർഷത്തെ കണക്കല്ല, ഫോം റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ക്ലിയർ? ടോട്ടൽ ഫീസ് ആവുന്ന ഫൈവ് ഹൺഡ്രഡ് ആണ്. Two hundred fifty by candidate per category ആണ് പറയുന്നത് കേട്ടോ. Per category two hundred fifty, two cata two trade ആണെന്നുണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആവുന്നതായിരിക്കും. പിന്നെ animated videos for registration app available in Join Indian Army website. നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ തന്നെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ കുട്ടികളെ, ഇനി ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നോക്കും. Write down email I D, password, login I D, password. Don't share them or change them including mobile number. അതായത് നിങ്ങളുടെ മെയിൽ I D നിങ്ങളുടെ കയ്യിൽ നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങൾ മെയിൽ I ഡിയുടെ പാസ്വേഡ് നിങ്ങളുടെ കയ്യിൽ കാണണം. പിന്നെ ലോഗിൻ ചെയ്യുന്നതിൻ്റെ പാസ്വേഡ് നിങ്ങളുടെ കയ്യിൽ കാണണം. നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ഫുൾ അപ്ഡേറ്റ് നിങ്ങളുടെ കയ്യിൽ കാണണം. ആ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. കാരണം ഏതെങ്കിലും കാരണത്താൽ നിങ്ങളുടെ പാസ്വേഡ് അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റ് അങ്ങനെ ഹാങ് ആയി പോയാൽ അത് ഓപ്പൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എ ആർ ഒയിൽ പോകേണ്ടി വരും. അക്ഷയ സെൻറ്ററിലെങ്കിലും ചെന്നാൽ ആർമിയുടെ ഒന്നും സൈറ്റ് ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എ ആർ ഒയിൽ പോകേണ്ടി വരും. എ ആർ ഒയിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ അടുത്ത് കറക്റ്റായിട്ട് അവർ ചോദിക്കും, ഓക്കെ മോനെ മെയിൽ I D പറയൂ, അതിൻ്റെ പാസ്വേഡ് പറയൂ, അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ പറയൂ, എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുവന്ന മെയിൽ I D, അതിൻ്റെ പാസ്വേഡ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, പിന്നെ നിങ്ങളുടെ സൈറ്റിൻ്റെ പാസ്വേഡ് എല്ലാം നിങ്ങളുടെ കയ്യിൽ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണം. ക്ലിയർ? പിന്നെ don't depend on cyber cafe. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് സൈബർ കഫേയിലെ സ്റ്റാഫിനെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങളാണ് ആർമിയിലേക്ക് തയ്യാറെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എപ്പോഴാണോ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നത് അവിടെ നിന്ന് നിങ്ങൾ എടുത്തിരിക്കണം. ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. നൂറ് പേര് എടുത്താൽ അതിനകത്ത് ഒരാളെങ്കിലും ഫോം റിജക്റ്റ് ആവാറുണ്ട്. അപ്പം ആയിരം പേര് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താണ് മോർ ദാൻ ടെൻ യാ ട്വൻറ്റി കാൻഡിഡേറ്റ്സിൻ്റെ ഫോം വരെ റിജക്റ്റ് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാറ്റഗറിയിൽ പെടരുത്. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം കാണുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഫോം ഫില്ല് എങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ച് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. Okay, if anyone register for multiple category trade please give priority. നിങ്ങൾ ആരെങ്കിലും രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്തിരിക്കണം. Okay, candidates can edit cancel application till closing date. No editing can be done after closing date. അതായത് നിങ്ങൾക്ക് ഫോം ഫില്ലിങ്ങിനായിട്ട് ടോട്ടൽ ലഭിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ തേർട്ടി അല്ലെങ്കിൽ തേർട്ടി നയൻ ഡേയ്സ് ആയിരിക്കും. ഇതിനിടയിൽ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങൾ എത്ര ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള പ്രയോറിറ്റി നിങ്ങൾ കൊടുത്തിരിക്കണം. എന്താണ് അതിനനുസരിച്ചുള്ള പ്രയോറിറ്റി നിങ്ങൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം.
ക്ലിയർ? ഈ ഇൻസ്ട്രക്ഷനൊക്കെ ഒത്തിരി കുട്ടികൾ കേൾക്കുന്നില്ലായിരിക്കും. AGE LIMIT video നാളെ ലഭിക്കും. പിന്നെ ട്രേഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നാളെ നാളെ ലഭിക്കും. എക്സാം എപ്പോൾ സ്റ്റാർട്ടാവും, ബാക്കി അപ്ഡേറ്റ്സും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഉടനെ തന്നെ ഫോളോ ചെയ്തോളൂ നമ്മുടെ ഈ ഒരു ചാനൽ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്ഡേറ്റഡ് കാര്യങ്ങൾ അവിടെയാണ് ബാക്ക് ടു ബാക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്, ക്വിക്ക്ലി ക്വിക്ക്ലി. ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം എല്ലാവരും. ക്ലിയർ? അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം കുട്ടികളെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ നമ്മുടെ AnReN DEFENCE ACADEMY updates നിങ്ങൾക്ക് കാണാം. ഇത് ഓൺലി ടി വി എം എയറുടെ മാത്രമാണ്, മനസ്സിലായി? ഇത് ഓൺലി ടി വി എം എയറുടെ മാത്രമാണ് സെലക്ഷൻ കിട്ടിയ കുട്ടികൾ, ടി വി എം എയറുടെ മാത്രം. ഇനി കാലിക്കറ്റ് എയറോ വെയിറ്റിങ്ങിലാണ്. കാലിക്കറ്റ് എയറോയുടെ അപ്ഡേറ്റ് ഉടനെ. ഇത് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിനെക്കാട്ടിയും കുട്ടികളുണ്ട്, ഇരുപത്തിമൂന്നിൽ ഇതിനെക്കാട്ടിയും കുട്ടികൾക്ക് നമുക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നാളെ മുതൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ അപ്പോൾ നിങ്ങളും ഇത് only T V M aero മാത്രമാണ്. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ വരുന്ന എക്സാം ക്രാക്ക് ചെയ്ത് ഫിസിക്കലിലും എക്സലൻറ്റ് നേടി നിങ്ങൾ നിങ്ങളുടെ സെലക്ഷൻ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ക്ലാസ്സുകൾ ഫെബ്രുവരി ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്നാണ് കുട്ടികളെ, ഫെബ്രുവരി ഒന്ന് മുതൽ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എക്സാമിന് ടൈം വളരെ കുറവായിരിക്കും ലഭിക്കുന്നത്, ടൈം വളരെ കുറവായിരിക്കും ലഭിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ എക്സാം ഡേറ്റും ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പരമാവധി ട്രൈ ചെയ്യും നോട്ടിഫിക്കേഷൻ മുന്നേ ഷെയർ ചെയ്യാനായിട്ട്, എക്സാം എപ്പോഴായിരിക്കും എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ കയ്യിൽ ടൈം വളരെ കുറവാണ്. Army G D, tradesman, office assistant, technical, nursing assistant എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫിഫ്റ്റി പ്ലസ് ലഭിക്കുന്നതായിരിക്കും, ഫിഫ്റ്റി പ്ലസ് ലഭിക്കുന്നതായിരിക്കും. നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ട്രേഡ്സ്മാൻ, ജി ഡി എല്ലാത്തിൻ്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് പതിനേഴര വയസ്സായി കാണും, പതിനെട്ട് വയസ്സായി കാണും, ജോബ് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളും ഒരു പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ട്രേഡിൻ്റെ G D two thousand five hundred, tradesman two thousand five hundred, technical office assistant, nursing assistant total fees four thousand ആണ്. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഒരു ദലാളിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. അത് ചില ദലാളുണ്ട്. ദലാളെന്ന് പറഞ്ഞാൽ ജോലി കിട്ടിയാൽ രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫീസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നും പഠിക്കാം. ഇത് ഓൺലൈൻ ഫീസിൻ്റെ അപ്ഡേറ്റ് ആണ് പറഞ്ഞത്. ഓഫ്ലൈൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈൻ വന്നും പഠിക്കാവുന്നതാണ്. ഓഫ്ലൈൻ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഫിസിക്കൽ ട്രെയിനിങ് നമ്മൾ ഈ തവണ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആദ്യം ചിലപ്പോൾ ടി വി എം ആയിരിക്കും, ആദ്യം ചിലപ്പോൾ കാലിക്കറ്റ് എയർ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ തവണ സ്റ്റാർട്ടിങ്ങിൽ എന്താണ് ഫിസിക്കലും അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അക്കാഡമിയിൽ പ്രോപ്പർ റണ്ണിങ് ഗ്രൗണ്ടും ഉണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കറക്റ്റ് അപ്ഡേറ്റ് അറിയാൻ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ചാനൽ കൂടി ഫോളോ ചെയ്യണം, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് നമ്മൾ ഫെബ്രുവരി ഒന്നിന് തന്നെ പുതിയ ബാച്ച് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഫെബ്രുവരി ഒന്നിന് തന്നെ നമ്മൾ പുതിയ ബാച്ച് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുക. ബാക്കി അപ്ഡേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും. നാളെ എന്നല്ല, ഇനി അങ്ങോട്ട് ബാക്ക് ടു ബാക്ക് നിങ്ങൾക്ക് ആർമിയെക്കുറിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസ് ഇതിനകത്ത് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ ആർമിയെക്കുറിച്ചിട്ടാണെങ്കിലും ഡിഫൻസ് ഫോഴ്സിൻ്റെ കാര്യം പറഞ്ഞാൽ Navy, Air Force, Indian Coast Guard, S S C G D എല്ലാത്തിൻ്റെയും അപ്ഡേറ്റഡ് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഈ ഒരു പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.